ചിത്തേ, ഒന്നിവിടെ വന്നാണേ, ഇതൊന്ന് കാണൂ. ചിത്തേ, ഇങ്ങോട്ട് അടുത്ത് വാ. എന്റെ കുട്ടി ഇത് കണ്ടോ? അച്ഛമ്മ.
അങ്ങനെ നമ്മുടെ കാച്ചിയ എണ്ണ കുപ്പിയിലേക്ക് നിറയ്ക്കാനുള്ള സമയമായി.
അച്ഛമ്മേ, എണ്ണ നിറയ്ക്കണ്ടേ? എണ്ണ നിറയ്ക്കണ്ടേ?
ആ, എണ്ണ ഇതാ.
അപ്പോ നമ്മൾ എണ്ണ കാച്ചിട്ട് കുറച്ചധികം എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇങ്ങനെ കുറുക്കി കുറുക്കി വരണം. അങ്ങനെ ഇപ്പൊ ആകെ ഈ പാത്രത്തിൽ ഇത്ര എണ്ണ കിട്ടിയിട്ടുള്ളൂ.
എൻ്റെ അച്ഛൻ ഉണ്ടാക്കുന്നത് കണ്ടു പഠിച്ചതാണ് ഞാൻ. അപ്പം അതേമാതിരി ഉണ്ടാക്കിയതാണ് മക്കളെ, നല്ലതാണ്. ഇത് തലയ്ക്ക് നല്ല സുഖം ഉണ്ടാവും.
ദേ അച്ഛമ്മ എണ്ണയില്.
നല്ലതാണ്. അയ്യാ പറയണം കേട്ടോ, എനിക്ക് കാണില്ല.
കുറച്ചും കൂടെ ആവാം, കുറച്ചും കൂടെ ആവാം.
മതിയാ?
ആ മതി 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 മതി.
നല്ല വാസനയാണ്, നല്ല എണ്ണയാണ്. മോളെ ഇതൊന്ന് വാസന നോക്കിയാണ്, അടിപൊളിയാണ്. ആദ്യത്തെ കുപ്പി നിറച്ചു. ഇതാ മുടിക്കട്ടെ,
മുടിക്ക്.
അല്ല മൂടട്ടെ.
ആ, അതിങ്ങനെ അമർത്തിയാ മതി, പ്രസ് ചെയ്താ മതി. ആദ്യത്തെ കുപ്പി ആർക്കാ അയക്കണെന്നറിയോ?
ആ, അതെന്താണ്?
എബിൻ വിൽസൺ. എബിൻ വിൽസൺ ഒരാളുടെ പേരാണ്.
എബി എബി വിൽസൺ.
എബിൻ വിൽസൺ.
ഇതെങ്ങനെ അയച്ചു കൊടുക്കുക?
അത് നമ്മള് ഇതാ ഇവിടെ ഇത് വാങ്ങിയിട്ടില്ലേ ബോക്സ്, ഇതിന്റെ ഉള്ളിലാക്കിയിട്ട് അയച്ചു കൊടുക്കാം.
ആ, മനസ്സിലായി.
അങ്ങനെ കളിയും ചിരിയും വർത്താനത്തിന്റെ ഇടയിൽ ഞങ്ങൾ കുറെ കുപ്പിയിൽ എണ്ണ നിറച്ചു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് വസുവിന്റെ ഗാനമേള തുടങ്ങിയത് കാരണം പണി ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ബാക്കി ഞാനും കൂടെ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് പോയത്. മുത്തശ്ശിക്ക് പിന്നെ അനുസരണശീലം പണ്ടേ ഇല്ലാത്ത കാരണം ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും എല്ലാ കുപ്പിയിലും എണ്ണ നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായി?
മോളെ കുറെ പണിയുണ്ട്, ഇങ്ങോട്ട് പോകാം.
ആ, ഞാൻ മോന് പാല് കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇനി ഞാൻ ചെയ്യാ അച്ഛമ്മേ.
അവിടൊക്കെ ഞാൻ പറഞ്ഞുതരാം. ലായിലൂടൊക്കെ വടിച്ച് പാരാനൊക്കെ ഉണ്ട്.
അയ്യോ അച്ഛമ്മേന്റെ കയ്യിലൊക്കെ കരിയായല്ലോ.
ഇതൊക്കെ അരി ആയിക്കോട്ടെ. ഈ ഇത് പിടിച്ച് ഇങ്ങനെ പിടിച്ചു തരുമോ?
ആ പിടിച്ചരാ.
അത്
ഈ മരുന്ന് ചണ്ടിന്ന് അവസാനത്തെ തുള്ളി എണ്ണ വരെ ഊറ്റിയെടുക്കാനുള്ള പരിപാടിയിലാണ് മുത്തശ്ശി. ഈ കൈ കൊണ്ട് പിഴിയുന്ന കണ്ടിട്ട് അയ്യോ ഇതാണ് ഞങ്ങൾക്ക് തരുന്നതെന്ന് വിചാരിക്കണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും തരാനുള്ളത് നേരത്തെ കുപ്പിയിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചണ്ടി പിഴിഞ്ഞ് കിട്ടിയത് വേണം ഞങ്ങൾക്ക് തല തേക്കാൻ എടുക്കാൻ. പിന്നെ മുത്തശ്ശിയുടെ അഭിപ്രായത്തിൽ മുത്തശ്ശിക്ക് മാത്രമേ വീട്ടിലത്തൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ വേറെ ആരെ കൊണ്ടതൊന്നും ചെയ്യിപ്പിക്കൂല. ഇനി നമ്മളെങ്ങനെ സഹായിക്കാൻ ചെല്ലാന്ന് പറഞ്ഞാലോ നല്ലപോലെ അങ്ങ് അപമാനിച്ചു വിടും ചെയ്യും. ഒരു കണക്കിന് അതിൽ തെറ്റ് പറയാനും പറ്റില്ല. മുത്തശ്ശി പിഴിയുമ്പോഴുള്ള കൈയിന്റെ പവർ തന്നെ കണ്ടില്ലേ? എന്നെ കൊണ്ട് ഇത്ര ശക്തിയിൽ പിഴിയാൻ പറ്റുന്ന സംശയമാണ്.
ഞാൻ പിഴിയ.
ഈ പിഴിഞ്ഞാ വല്ലാണ്ട് കിട്ടും. മോളെ ഇതിന് കുറച്ച് പണിയുണ്ട്, ചക്കരി വേണം. കയ്യും കയ്യിനൊക്കെ ചക്കരി ഉണ്ടെങ്കിൽ ഇത് പിഴിഞ്ഞെടുക്കാൻ കഴിയുള്ളൂ. അന്നൊക്കെ വെച്ചില്ലേ ഇതിനൊപ്പയ്ക്ക് വയ്യ.
അതല്ലേ പറഞ്ഞ ഞാൻ പിഴിയാന്ന്, എനിക്ക് ശക്തിയുണ്ട്.
ഈ പിഴിഞ്ഞ അത്രയും കിട്ടില്ല. അമ്മേനെ കൊണ്ട് കഴിയില്ല ഇതൊന്നും. ചേച്ചി എന്നെ പോയി ഇത് കണ്ടു പേടിച്ചു പോയോ?
ഇവിടെ ഉണ്ട്.
ഇത് പിഴിഞ്ഞിട്ടിട്ടേ ഇന്നെടുക്കരുത്, നാളേക്കത് ഉരുളൂ. മറ്റേത് പൊടി പൊടി ഉണ്ടാവും.
അതിനെന്തിനാ ചൂടാവണേ?
ചൂടാവുമല്ല ഞാൻ പറയാ.
നിങ്ങളൊക്കെ വല്ലാണ്ട് ഞെവിടി പൊഞ്ഞാളും.
ഞാൻ ഞൗണ്ടണ പോലെ മുത്തശ്ശി ഞൗണ്ടിണ്ട. ഒരു മെഷീൻ വേണല്ലേ ഇത് പിഴിയാൻ?
ആ മെഷീനാണിപ്പോ അത്. ഇതിന്റെ കൈ മെഷീനാണ്, നോക്കൂതാ.
നല്ല മെഷീനാണ്.
ഇത് വയസ്സായ മെഷീനാണത്. ഇതിന് നല്ലോണം തന്തങ്ങളിലൊക്കെ ഇതിന് എണ്ണ തുളിക്കണമെന്നെങ്കിലേ ശക്തി ഉണ്ടാവുള്ളൂ.
മെഷീനാ.
ചിത്തേ, ഒന്നിവിടെ വന്നാണേ, ഇതൊന്ന് കാണൂ. ചിത്തേ, ഇങ്ങോട്ട് അടുത്ത് വാ. എന്റെ കുട്ടി ഇത് കണ്ടോ? ഇത് നോക്ക്, ഇത് കണ്ടോ? അപ്പോ ഇത് തേച്ചിട്ടേ ഉണ്ട് ഉണ്ട് പൊക്കോളി കുളത്തിലേക്ക്. ഉം, ഉം, ഉം. ഉം, ഉം.
അച്ചമ്മയ്ക്കൊരു ഗ്ലൗസ് ഇട്ടൂടെ?
ദാ.
ബ്ലൗസ് അല്ല, ഗ്ലൗസ്.
ഏ? ആ, മനസ്സിലായി മനസ്സിലായി. ആ, അത് ഇട്ടാ പിഴിയും ചെയ്യും. ഞാൻ അച്ചമ്മ കൈ ഒന്ന് ശരിയാക്കട്ടെ.
ആ, അച്ചമ്മേന്റെ മുണ്ടിലൊക്കെ ആയിട്ട് നിറയെ എണ്ണ.
എൻ്റെ മുണ്ടൊക്കെ ഒക്കെ പോയി മാറ്റട്ടെ.
വരൂ, കുളിപ്പിച്ചു തരാം, പോവാ.
അതെ, ഇതൊക്കെ എടുക്ക്. അതെ, നോക്കിയാ, ഇത് തൂക്കരുത്.
ഒക്കെ എടുക്കാം. ആ, ഇല്ല ഇല്ല.
ഇതിൽ വെളിച്ചെണ്ണ ഉണ്ടാവും, ഒന്ന് ഊറിക്കോട്ടെ. മുത്തശ്ശി കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണിപ്പോ. അതിന് മക്കളെ തേച്ചിട്ട് ഒക്കെ വിവരം പറഞ്ഞു തരി. ഞാൻ പോയി മേല് കഴുകട്ടെ. ഓ, തെല്ല് നേരമായി അവിടെ പടിഞ്ഞിട്ട്. ഓ, നന്നൂന്ന് കേട്ട സന്തോഷായി. ഞാൻ മേല് കഴുകാൻ പോവാ മക്കളെ, വയ്യ.
പോവാണ്, കുറേ നേരമായിട്ട് ഇരിക്കണു. നമ്മളാണെങ്കിൽ ചെയ്യാനും സമ്മതിക്കില്ല, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം.
ഞാൻ അതൊക്കെ എടുത്തേക്ക്.
പോയിക്കോളൂ. പാവം മുത്തശ്ശി.